ആവേ മെരിയ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേന അഞ്ചാം ദിവസം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിസുതാത്മാവിൻ്റെ നാമത്തിൽ ആമേ മനസാപ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗിനുമായി അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപത്താൽ എൻ്റെ ആത്മാവ് അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിനെ തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കും ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആ മീൻ രാഷ്ട്രങ്ങളുടെയും മനുഷ്യരാശിയുടെയും പ്രത്യുത നമ്മുടെ കുടുംബജീവിതങ്ങളിൽ ഉണ്ടാകുന്ന കുരുക്കളെ അയച്ചു കളിയുന്ന പരിശുദ്ധ കന്യകമറിയമേ ഈ നൊവേന താഴെപ്പറ നിയങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു നിയോഗങ്ങൾ പറയുക അഞ്ചാം ദിവസത്തെ പ്രാർത്ഥന ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കാൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുപേൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും ചോദിക്കുന്നവൻ ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു ഇസുമതര സുവിശേഷം ഏഴാം അധ്യായം എഴുപത്തെട്ടാം വാക്യം നമുക്ക് ധ്യാനിക്കാം സ്വർഗത്തിൻ്റെ വാതിൽ നമുക്കായി തുറന്നിട്ടിരിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ ഹൃദയവാതിൽ നമുക്കായി തുറന്നിട്ടിരിക്കുന്നു സഹായത്തിനായി അമ്മയോട് അപേക്ഷിച്ചാൽ വേദന സഹിക്കുന്ന നമ്മുടെ ആത്മാവിൻ്റെ മുൻപിൽ ആ മാതൃകരങ്ങൾ തുറക്കപ്പെടും അവളിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും നമ്മുടെ വേദനിക്കുന്ന മനസ്സിൽ അവൾ പരിമള ലേപനാശ്വതം പുരട്ടുകയും സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യും ഞങ്ങളെ സഹായ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സുഖസ്ന ഞങ്ങളുടെ പിതാവേ അങ്ങോട്ട് നമ്മ ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ തരുമ്പന സുഖത്തിലെ പോലെ ഭൂമിയിലും അന്നു വേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റി ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്ലോഫൺറ്റ് ഉൾപ്പെടുത്തരുതേ തന്മയെ രക്ഷിച്ചിരണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെ നൽകിയിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ ഒരു തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമയാട പേക്ഷണമേ അമ്മേ തുടർന്ന് പത്ത് നന്മ നിറഞ്ഞ മറിയും ചൊല്ലുക പിതാവിനും പുത്രനും വിശുദ്ധാത്മാനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമ്മേ ആകാശമോശത്തിൻ്റെ വാതിലെ പീഡിതരാശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആകാശമോശത്തിൻ്റെ വാതിലെ പീഡിതരു ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആകാശമോശത്തിൻ്റെ വാതിലെ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള പ്രാർത്ഥന ദേവിക സാന്നിധ്യം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം വെളിമയോടുകൂടി പിതാവ് ദൈവത്തിൻ്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങൾ നാഥനുമായ കത്താവീശം ഈശുഖായുടെ മാതൃകയും സ്വീകരിച്ചുവല്ലോ തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങയെ കൊടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല കാനായില കല്യാണ വിരുന്നിൽ അങ്ങ് മാതൃസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ്ങ് മാതൃസ്ഥം വഹിച്ചിട്ടുണ്ട് സങ്കീർണമായി ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചുമാറ്റാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവമായി ഒന്നിച്ചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമായി ഒരുക്കിത്തരികയും ചെയ്യുന്നത് അമ്മ തന്നെയാണ് പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ അമ്മയുടെ മാതൃകൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിത കുരുക്കുകളെ മാറ്റണമേ ഞങ്ങളുടെ ഈ അപേക്ഷ ആവശ്യം പറയുക അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച് ഞങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ അനുഗഹിതയായ അമ്മേ അമ്മയുടെ കൃപയാലും മാതൃകയാലും മാതൃശത്താലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒന്നിച്ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചു കളയുകയും ചെയ്യണമേ അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രമാവുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തെ സൂക്ഷിക്കുവാനും ഞങ്ങളെ സഹോദരിലൂടെ അങ്ങ് ശുശൂക്ഷിക്കുവാനും ഇടയാകണമേ ദിവമാതാവേ ഞങ്ങളെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആ